ഗുജറാത്തിലെ ഗാന്ധിനഗർ ജില്ലയിൽ വാട്സാപ്പ് സ്റ്റാറ്റസിന്റെ പേരിൽ വർഗീയ സംഘർഷം. മതവിശ്വാസത്തിന്റെ പേരിൽ ഇട്ട സ്റ്റാറ്റസിനെ തുടർന്ന് ചിലർ തമ്മിൽ തർക്കമുണ്ടാക്കുകയും പിന്നീട് വർഗീയ സംഘർഷമായി വളരുകയുമായിരുന്നു. നിരവധി കടകൾക്കും വാഹനങ്ങൾക്കും നേരെ ആക്രമണമുണ്ടായി. 70ഓളം പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രദേശത്ത് കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഗാന്ധിനഗർ നഗരത്തിൽ നിന്ന് 38 കിലോമീറ്റർ ദൂരെ ദഗാം താലൂക്കിലെ ബഹിയാൻ ഗ്രാമത്തിലാണ് വർഗീയ സംഘർഷമുണ്ടായത്. ബുധനാഴ്ച രാത്രി നവരാത്രി ഗർഭ ആഘോഷത്തിനിടെയായിരുന്നു സംഭവം. "I love Muhammad, I love Mahadev" എന്നൊരു വാട്സ്ആപ്പ് സ്റ്റാറ്റസ് ഒരാൾ ഇട്ടതിനെ ചിലർ ചോദ്യം ചെയ്തതിലാണ് സംഘർഷത്തിന്റെ തുടക്കം. തർക്കം അക്രമത്തിലേക്ക് തിരിയുകയും ഹിന്ദു മുസ്ലിം സംഘർഷമായി മാറുകയും ചെയ്തു. സ്റ്റാറ്റസ് ഇട്ട വ്യക്തിയുടെ കടയുടെ ഷട്ടർ പ്രതിഷേധക്കാർ തകർക്കുകയും കട കയ്യേറി സാധനങ്ങളെല്ലാം കത്തിക്കുകയും ചെയ്തു. അക്രമി സംഘം പ്രദേശത്തെ വാഹനങ്ങളും തീവച്ച് നശിപ്പിച്ചു. 200-ഓളം വരുന്ന ഹിന്ദുക്കളും മുസ്ലിങ്ങളും പരസ്പരം കല്ലേറും നടത്തി. തുടർന്ന് പോലീസെത്തി സ്ഥിതി ശാന്തമാക്കുകയായിരുന്നു. നിലവിൽ സംഘർഷം നിയന്ത്രണവിധേയമാണെന്ന് ഗാന്ധിനഗർ SP Ayush Jain പറഞ്ഞു. അക്രമത്തിൽ 70-ഓളം പേരെ കസ്റ്റഡിയിലെടുത്തതായും അക്രമത്തിന്റെ CCTV ദൃശ്യം പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. National desk, News Malayalam.